ഗൈസ്, എല്ലാവർക്കും Agees World ചാനലിലേക്ക് സ്വാഗതം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി ബിരിയാണി.
നമ്മൾ ഇന്ന് നോമേ പോയിട്ട് ഗൈസ് സാധനം മേടിച്ചിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്.
ഓക്കെ ഗൈസ്,
കട്ടി കട്ടി.
അപ്പോൾ ഗൈസ് നമ്മൾ സവോള പൊളിക്കാൻ പോവാണ്.
ഗൈസ്, ഇതാണ് സബോള. നമ്മൾ സബോള മസാലയെല്ലാം നമ്മൾ ഏർമാടത്തിൽ വെച്ചിരിക്കുകയാണ്. സബോള പൊളിക്കുകയാണ് കണ്ട, സബോള പൊളിച്ചോണ്ടിരിക്കുകയാണ്. അവിടെ ഒരാൾ തീക്കുള്ള സംഭവമൊക്കെ ചെയ്യുക. അപ്പം ഞാൻ ചിക്കൻ്റെ പരിപാടിക്ക് പോകാൻ പോവുക കണ്ട. അപ്പോൾ ദേ നമ്മുടെ എല്ലാ സാധനം എത്തിയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് പൊളിച്ചിട്ട് കാണാം.
നമ്മൾ ദമ്മ് തുറക്കാൻ പോവുകയാണ്.
നമ്മൾ ദമ്മ തുറക്കാൻ പോണു ഗൈസ്. നമ്മൾ വറുത്ത് കോരി ചിക്കനൊക്കെ വെച്ച് എല്ലാം റെഡിയാക്കി. ആഹാ എടാ മോനെ, നമുക്കൊരു സംഭവത്തിലൊക്കെ ഇട്ട് കണ്ട് സെർവ് ചെയ്ത് നമുക്ക് കഴിക്കണം.
ഏടാ മോനെ,
അപ്പം ഇനി കഴിക്കാൻ നേരത്ത് കാണാം.
നമ്മുടെ ദമ്മൊക്കെ എടുത്തിട്ടുണ്ട്. ഇനിയും കുറെ ഇരിപ്പുണ്ട് ബിരിയാണി. നമുക്ക് സെറ്റ് ആക്കാം ഗൈസ്. നമ്മൾ എന്തായാലും വിളമ്പാൻ പോയാണ്. ഫസ്റ്റ് ഇവിടെ പൊന്ന് ഗൈസ്, ഇത് കഴിച്ചു നോക്കാം.
അത് പ്ലേറ്റ് കണ്ടെന്നാ അത്രയല്ല തരാം, നിക്ക് എടുക്കട്ടെ. എടാ എടുക്കാൻ പറ്റുന്നില്ലടാ, ശർമ്മ എടുക്കടാ. എടുക്കുന്നു.
നമ്മളെ കിടിലൻ ദമ്മാണ്.
അതിങ്ങോട്ട് തരാടാ, നിക്ക് ചോറെടുക്കട്ടെ. ആ ഇനി ചോറെടുക്ക് ശർമ്മ.
ചോറാണ് ഇനി എടുക്കേണ്ടത്.
ഗൈസ്, ഏർമാട ഇച്ചിരി ചെറുതാണ്, അപ്പം എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കാണുക. നമ്മൾ ഏർമാട ഉടനെ വലുതാക്കുന്നതാണ്.
നിങ്ങൾ കാണാതെ പോയില്ല, അത്ര കഷ്ടപ്പെട്ട് കുറേ പൈസ ഒക്കെ പിരിവിട്ട് ഞങ്ങൾ ഇറക്കിയതാണ്.
അതിന്റെ വീഡിയോ വരുന്നതായിരിക്കും.
കഷ്ടപ്പെട്ട് പൈസ ഒക്കെ പിരിവിട്ട് ഇറക്കിയതാണ്.
ഏർമാടം വലുതാക്കുന്ന വീഡിയോ വരുന്നതാണ്.
ഓക്കെ എടാ വിളമ്പടാ. നമുക്കൊന്ന് ചിക്കൻ ടേസ്റ്റ് നോക്കാം ഗൈസ്.
പറഞ്ഞ പീസൊന്നും കേൾക്കാൻ പറ്റുന്നു.
അല്ല സൂപ്പർ
ഒരു വേറൊരു പീസും കൊടുക്കാം. ആ മതി, ബാക്കി പിന്നെ മതിയേ, ബാക്കി പിന്നെ
സലാഡ് ഇങ്ങനെ എടുക്കാം ഗൈസ്.
സൂപ്പർ
എടാ സത്യമായിട്ടുള്ള ഇത് പറയുക, കൊള്ളാവയില്ലേ?
കൊള്ളാം.
എനിക്ക് എന്റെ ഞങ്ങളെ പാട്ട് കൊള്ളാം.
ഞങ്ങൾ സത്യമായിട്ടുള്ള റിവ്യൂ പറയുക. ഞാൻ കഴിച്ചിട്ട് പറയാം. എങ്ങനെയാണ് ഉമ്മരെ പറഞ്ഞിട്ടുണ്ട്, ഞാനും കൂടി കഴിച്ചിട്ട് പറയാം.
ഞങ്ങൾക്ക് അത്യാവശ്യം പറയാൻ പറ്റുള്ളൂ.
ദേ
കൊള്ളാം, സൂപ്പർ സാധനം. യൂട്യൂബിൽ നോക്കിയല്ല ഞങ്ങൾ ചെയ്തത്, ഞങ്ങളുടെ ഒരു പ്ലാനാണ് ചെയ്തത്.
സലാഡ് എല്ലാം ഉണ്ട്. സലാഡ് ശർമ്മയും അവനും കൂടി ഉണ്ടാക്കിയ ബിരിയാണി ഞങ്ങളെല്ലാം കൂടി.
കൊള്ളാം കേട്ടോ, പൊളിയാണ്, ഒന്നും പറയണ്ട. ഇത് എത്ര രൂപക്കാണ് നമ്മളുണ്ടാക്കിയത്?
500 രൂപ മേളിൽ പോയിട്ടില്ല.
ആ, 500 രൂപ മേളിൽ പോയിട്ടില്ല.
ചിക്കന് 170 ആയിട്ടുള്ളൂ. ബാക്കിയെല്ലാം നല്ല ചേരവ് ചുരുക്കിയ സംഭവങ്ങളാണ്.
ബിരിയാണിയുടെ സംഭവമൊക്കെ വാങ്ങിച്ച എണ്ണ അങ്ങനെയുള്ള ഐറ്റംസ് സൂപ്പർ സാധനം. നമുക്കിങ്ങനെ പേരിടാം. നെയ്ച്ചോറ് കഴിക്കത്തില്ലേ? അത് തന്നെ നെയ്ച്ചോറ് ബിരിയാണി.
നെയ്ച്ചോറ് ബിരിയാണി പേരിട്ട് ഗൈസ്. ദമ്മ ഒട്ടിച്ചപ്പോ ഒരു മണം ഉണ്ടായിരുന്നല്ലേ വെച്ചു.
ആ, ഒരു മണം ഉണ്ടായിരുന്നു. ഒക്കെ ചെയ്ത്
റെഡിയായി ഗൈസ്.
സഹായത്തിന് എൻ്റെ അമ്മ വന്നായിരുന്നു, അച്ചാമ്മയും വന്നായിരുന്നു ഇതൊക്കെ സഹായത്തിനൊക്കെ ആയിട്ട്.
പറഞ്ഞു തരാനൊക്കെ വന്നായിരുന്നു ഗൈസ്.
എനിക്കിച്ചിരി പ്രശ്നമായിട്ട് വന്ന് മസാല നമ്മളിച്ച് കുറഞ്ഞു പോയി.
യെസ് ഗൈസ്, അത് പിന്നെ ഒരു കുറവൊന്നുമല്ല.
അത് മാത്രമേ അതിനകത്തൊരു കുറവായിട്ട് തോന്നി. കുറവല്ല, പക്ഷെ മസാല ചെറുതായിട്ട് കുറഞ്ഞു. നമ്മുടെ ഏർമാടം ഇങ്ങനെ സ്ലോപ്പാ.
യെസ്,
അതിന് വേണ്ട വെള്ളം പോണം.
വല്ലാത്ത എക്സ്പീരിയൻസ് ആണ് ഗൈസ്. നിങ്ങളും ചെയ്ത് നോക്ക്, കൂട്ടുകാരന്മാരെല്ലാവരും കൂടി ഇങ്ങനെ ചെയ്ത് നോക്കണം ലഭിച്ചുവേ.
ആ ഏർമാടമൊക്കെ ഒന്ന് കെട്ടി ഇങ്ങനെ ഒരു വൈബാണ്. നമ്മളിന്നൊരു ഞായറാഴ്ച കൂടി ആയതുകൊണ്ട് പൊളി. ഇനിയിപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ വന്നെ, ഇങ്ങനെ അടിച്ച് പൊളിക്കണം ഗൈസ്.
നമ്മളൊരു 24 hours video ചെയ്തായിരുന്നു, പക്ഷെ അത് അങ്ങ് റെഡി ആയില്ല. ഇനി ഞങ്ങൾ നല്ല വോൾട്ട് കൂടിയ ബൾബൊക്കെ ഇവിടെ വെക്കും അല്ലേ ലഭിച്ചുവേ.
ചെറുതായിട്ട് മഴ പെയ്തായിരുന്നു, ഇപ്പോഴങ്ങനെയല്ല, കുറച്ചായി.
കുറച്ച് ദിവസമായി ഗൈസ് ആ വ്ളോഗ് ചെയ്തിട്ട്. പിന്നെ ഇനി ഞങ്ങൾ നമ്മുടെ സനപ്പനും കാണും. സനപ്പൻ കാണില്ല. സനപ്പ രാവിലെ തൊട്ട് അടുത്ത ദിവസം വരെ ഏഴുമണത്ത് തന്നെ നമ്മൾ കിടക്കും.
ഇവൻ
റെഡിയല്ലേ?
റെഡിയാ.
അപ്പം കഴിഞ്ഞ വീഡിയോക്കൊന്നും ഇവനില്ലായിരുന്നു. നമ്മൾ പുതിയതായിട്ടൊരാളെ ഇങ്ങനെ എടുത്ത്, നമ്മുടെ കൂട്ടുകാരനാണ്. അപ്പം ഇനി മുതൽ വീഡിയോക്കൊക്കെ ഇവനും കാണും.
ഇവന്റെ പേരാണ് പേരുടാ.
അപ്പോൾ ഗൈസ് ദേ ശർമ്മ ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ഔട്ടർ ലുക്ക് ഏർമാടത്തിൻ്റെ. അനപ്പ ഇല്ല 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 കൊള്ളാമോ നിന്നെ?
കഴിച്ചില്ലാടാ അവൻ. വിച്ചുവേ വിച്ചുവേ, അവനെ വേഗത്തിൽ കഴിച്ച് ശീലിക്കണം.
ആ
ആ ഏഴെടുത്ത് മാറ്റിക്കേ, ഏഴെടുത്ത് മാറ്റി. അവൻ കഴിച്ച് പെട്ടെന്ന് കഴിച്ച് കഴിഞ്ഞ് ഇറക്കിയാൽ മതി.
അപ്പൊ ഗൈസ് ദേ നമ്മൾ ദേ സനപ്പൻ കഴിച്ചു തീർന്നില്ല ഗൈസ്. ആ മതിയെ കഴിക്കുന്ന ആളാണ്. അപ്പൊ അവൻ കഴിച്ചോണ്ടിരിക്കുകയാണ്. അവൻ ഇഷ്ടപ്പെട്ടെന്നൊക്കെയാ പറഞ്ഞ ബിരിയാണി. അപ്പൊ അവൻ ഇത്തിരി വാങ്ങിച്ചായിരുന്നു. അപ്പൊ ഞാനും ശർമ്മയും അത് കിടക്കാൻ പോവാണ്. ഇതിലും വഴി ഇറങ്ങി വന്നു കഴിഞ്ഞാൽ നേരെ നമ്മുടെ മുറിയാണ്.
ഇതാണ് നമ്മുടെ റൂം. ചെറിയൊരു അകത്തൊരു റൂമുണ്ട്. ഇവിടെ ഒരു ബെഡ് ഇട്ടിട്ടുണ്ട്, ചെറിയ ആ സീറ്റാണ്. അതിൽ കിടക്കാം ഒരാൾക്ക്. പിന്നെ ഇവിടെ താഴത്ത് ഒരാൾക്ക് കിടക്കാം. പിന്നെ മേളിൽ 2 പേർക്ക് കിടക്കാം, രണ്ടാ മൂന്നാ പേർക്ക് കിടക്കാം. അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ് ഗൈസ്. ദേ ഇതാണ് ശർമ്മയുടെ അമ്മ.
എന്റെ അമ്മ വാ,
ദേ ഇത് ശർമ്മയുടെ പെറ്റായിട്ടുള്ള ഡോബർമാനാണ്.
ഇങ്ങോട്ട് വാ.
ഇത് അക്ക. ആ ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ട്.
സൂപ്പർ ആയിട്ടുണ്ട് അമ്മ, നല്ല ടേസ്റ്റ്.
വലുത് ഇത്തിരി ഉപ്പ് കുറഞ്ഞു പോയി.
ഉപ്പ് അമ്മ ഇട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. ഞാൻ സേവ പാത്രത്തിന് വരുവേ, പാത്രത്തിന് വരും.
ഗൈസ്, ഇവന്റെ കുറെ പെറ്റൊക്കെ ഉണ്ട് ഗൈസ്. ഇവിടെ കുറെ ചെടിയൊക്കെ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ കോഴിക്കൂടൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ വേറൊരു വീഡിയോ വരും. ദേ നമുക്കിനി സാനപ്പന്റെ വീട്ടിലോട്ട് തെറിച്ചേക്കാം.
ഇത് ആടി ആടി കൊള്ളലുണ്ടല്ലേ.
എടാ, തിരിച്ചു പോകുമ്പോ പാട്ട്.
ഓക്കെ, കയറിക്കോ കയറിക്കോ.
അപ്പൊ ആ നമുക്ക് അവിടെ ചെണ്ടൊക്കെ പാട്ടിട്ട് വൈബൊക്കെ ആ കയറാം.
ചാടി കയറുവാ വെച്ചു. കയറിയോ?
അപ്പൊ നമുക്ക് നേരെ അവിടെ ചെണ്ട് കാണാം ഗൈസ്.
പിടിക്കാൻ പറ്റുമോ വിച്ചു ഇത്?
അപ്പൊ ഗൈസ് ദേ നമ്മൾ പാടത്തോട് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് വൈകുന്നേരം പറ്റുമെങ്കിൽ ഞാൻ വേറൊരു പാടത്ത് കൊണ്ടുപോകാം ഗൈസ് ബ്ലോഗ്.
എടാ, എനിക്ക് ആ പട്ടിയെ ഒന്ന് കാണണമെന്നുണ്ടോ?
നമുക്ക് വേറൊരു ബ്ലോഗ് എടുക്കാം ഗൈസ്. പട്ടിന അവിടെ ഒരു പട്ടി ഉണ്ടെന്നാ പറഞ്ഞാ, ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള ഒരു പട്ടി ഉണ്ടെന്നാ പറയണത്.
നമ്മുടെ റാംബോയിനെ കൊണ്ട് നമുക്കൊന്ന് തളച്ചാലോ?
നമുക്ക് ആ പട്ടീനെ ഒന്ന് നമുക്ക് നോക്കാം ഗൈസ് ഒരു ദിവസം.
എടാ, അത് റോട്ടാന്നൊക്കെയാ പറയണ. നമ്മുടെ റോവർമാനെ പറ്റത്തില്ലല്ലേ? നമുക്ക് കുഴപ്പമില്ല. നമ്മുടെ മറ്റേ അണ്ണന്റെ പിറ്റ്ബുൾ എടുക്കാം.
ആ
നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ കൈ പിറ്റ്ബുൾ ഉണ്ട്. അവനെ കൊണ്ട് ഇങ്ങനെ
അപ്പൊ ഗൈസ് നമുക്ക് പറ്റുമെങ്കിൽ വെയിൽ താറിയാണെങ്കിൽ ഞാൻ ഒരു അടിപൊളി ഒരു പാടമുണ്ട് ഗൈസ് എൻ്റെ വീടിൻ്റെ പുറകിൽ, എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലൊരു അടിപൊളി പാടമുണ്ട്. ആ വീട്ടിലൊന്ന് ഞാൻ കൊണ്ടുപോകാം ഗൈസ് പാടത്ത്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാ. ചേട്ടാ ഫ്രണ്ടിൽ ഇരിപ്പുണ്ടോ
അപ്പൊ വേണ്ട, ഇത് മതിയാ അവന്റെ വലുത്.
നോക്ക്, മതിയല്ലേ? വലുതിട് വലുത് വലുതിട്. കാരണം മാങ്ങ അവൻ്റെ വീട്ടിൽ നിന്ന് ആ സനപ്പൻ്റെ വീട്ടിൽ നിന്ന് മാങ്ങ കുറച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഉപ്പും മുട്ടി അടിച്ചേക്കാം. ശർമ്മയുടെ ആടുകളാണ് ഗൈസ് ഇതൊക്കെ. ഇതൊക്കെ ശർമ്മയുടെ ആടുകളാണ്. പിന്നെ ഇതാണ് ഫാം, ശർമ്മയുടെ ഫാമാണ്. ശർമ്മ ഒറ്റയ്ക്ക് അധ്വാനിച്ചുണ്ടാക്കിയ ഫാമാണ് ഗൈസ്. അധ്വാനിച്ചുണ്ടാക്കിയ ഒരു ഫാം കണ്ടില്ലേ? കോഴികൾ കുറേ ഉണ്ട്.
ഇഷ്ടം പോലെ കോഴികളുണ്ട് ഗൈസ്.
ദേ ഒരു കോഴി, ദേ ഒരു കോഴി.
ഗൈസ് ഗൈസ് ഇത് പോത്ത് ഗൈസ്, പോത്ത്. നമ്മൾ മൂന്നും കോഴിയല്ലേടാ?
മുട്ട വന്നിട്ടില്ലല്ലോടാ.
ഇല്ല, അത് ഒരു 3-5 മണിയൊക്കെ ആകുമ്പോൾ മുട്ട തുടങ്ങുള്ളൂ.
ആ അപ്പം മുട്ടയിട്ട് കഴിഞ്ഞിട്ട് നമുക്ക് സെറ്റാക്കാം ഗൈസ്. ഇപ്പം നമുക്ക് നേരെ എൻ്റെ വീട്ടിൽ പോയിട്ട്
ചിലപ്പോൾ ആ മൂട്ടിൽ മുട്ടിട്ട് തുടങ്ങും, ആ മരത്തിന്റെ മൂട്ടിൽ.
നമുക്ക് നേരെ എൻ്റെ വീട്ടിൽ പോയിട്ട് നമുക്ക് കുറച്ച് നേരം കിടന്ന് ഉറങ്ങാം ഗൈസ്.
ഓക്കെ ഗൈസ്,
ദേ ശർമ്മ
നൈസാണ് ഗൈസ്. നമ്മൾ വൈബായിട്ട് നടക്കുകയാണ് ഗൈസ്.
അപ്പൊ ഗായ്സ് ദേ
സനപ്പന്റെ കൂട്ടുകാരൻ്റെ അവിടെ രണ്ടെണ്ണം ഉണ്ട്, ഇവിടെ ഒരെണ്ണം ഉണ്ട്.
ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം ഗൈസ്.
മൂന്ന് ചെയ്യണ്ട, എനിക്ക് പേടിയൊന്നും ഇല്ലെങ്കിൽ കുത്തുവാണ് സനപ്പ. അത്
ചെറുതായിട്ട് ഇല്ല, അവിടെ രണ്ടാ കൂട്ടുകാർ നിപ്പുണ്ട്.
പിന്നെ അത് അവിടെ ഞാൻ ഇറങ്ങിയിട്ട് അപ്പൊ ആ വീട്ടില് നല്ല ഇടുക്കാച്ചി ഒരു പട്ടിയുണ്ട്. പക്ഷെ അതിനപ്പുറം
എടാ ശർമ്മേ, ഇവിടെ കോഴിയുണ്ടടാ. ഇല്ല, ആ നേരെ കാണുന്ന വീട്ടി
അതിന്റെ അപ്പുറത്തൊരു പട്ടിയുണ്ട്.
കൊടുക്കുന്നുണ്ടോ അവര്?
അറിയാൻ മേലടാ. ദേ ഇല്ല കൂട്ടി നേരെ അവിടെ.
നിറച്ചും കോഴിയാണോ?
ഗൈസ്, നമ്മള് പാടത്തിന്റെ
ഗൈസ്, ഇവിടെ അടിപൊളി നല്ല വൈബാണ് കേട്ടോ.
എത്ര മുട്ട ഇടും?
ഞാൻ രാവിലെയൊക്കെ വരാൻ
നമ്മൾ വഴിയിൽ കൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുക.
ഞങ്ങളെയൊക്കെ കോഴിയുണ്ടോ കുറെ?
അത്രയില്ല. ദേ കണ്ട, അപ്പം നേരെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഇവിടെ മാങ്ങയൊക്കെ ഉണ്ട്.
ചോദിച്ചു നോക്കിയാലോടാ കൊടുക്കണ്ടാവും.
കൊടുക്കുന്നില്ല, ഞാൻ ചോദിച്ചായിരുന്നു.
കൊടുക്കുന്നില്ല, ഞങ്ങളെ വെറുതെ
നല്ല പൈസ പൊട്ടിച്ചാൽ തരും. പൈസ ഇവിടെ ഒരു കുഞ്ഞു കുളം, നമുക്കൊരു ദിവസം പറ്റിച്ചാലേ ഇത്
എടാ പോയി
എൻ്റെ ഉണ്ടായിരുന്ന പോയി.
എൻ്റെ കയ്യിലുണ്ടായിരുന്നു.
പറഞ്ഞ നല്ല കിടുക്കാച്ചി പട്ടി.
എടാ നിന്ന് ഇങ്ങോട്ട്.